നമസ്കാരം. കേരളത്തിൽ സി പി എമ്മും കോൺഗ്രസും കീരിയും പാമ്പും ആണെങ്കിലും മറ്റ് പല സംസ്ഥാനങ്ങളിലും അവർ ഭായി ഭായി ആണ് എന്നുള്ളത് നിഷേധിക്കാനാകാത്ത ഒരു കാര്യമാണ്. പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സി പി എമ്മും കോൺഗ്രസും ഒരുമിച്ചാണ് മത്സരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ഈ കൂട്ടുകെട്ട് വീണ്ടും ശക്തമാകുന്നത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കോൺഗ്രസ് ഒരു സീറ്റ് നൽകിയിരിക്കുകയാണ്. മുപ്പത്തി ഏഴ് വർഷങ്ങൾക്ക് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് ശേഷം ഇതാദ്യമായിട്ടാണ് സി പി എമ്മിൻ്റെ ഒരു സ്ഥാനാർത്ഥി ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. സീറ്റ് വിഭജന കാര്യത്തിൽ ആം ആദ്മി പാർട്ടിയുമായി ഇടഞ്ഞ കോൺഗ്രസ് ബാക്കി എല്ലാ സീറ്റിലും സ്വന്തം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഏതായാലും സി പി എമ്മിനെ സംബന്ധിച്ച് ഒരു സീറ്റൊന്ന് ജയിച്ചു കിട്ടിയാൽ അത്രയും കാര്യമായി എന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഹരിയാനയിലുള്ളത്. മുപ്പത്തേഴ് വർഷത്തിന് ശേഷം മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ സഖാക്കളൊന്ന് ജയിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് അവിടുത്തെ കോൺഗ്രസ്സുകാർ. ഇടതുപക്ഷത്തിനും കർഷക സംഘടനകൾക്കൊക്കെ അല്പ സ്വാധീനമുള്ള ഭിവാനി മണ്ഡലമാണ് സി പി എമ്മിന് കോൺഗ്രസ് നൽകിയിരിക്കുന്നത്. ഇവിടുത്തെ മുതിർന്ന നേതാവായ ഓം പ്രകാശാണ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി. അദ്ദേഹം ജില്ലാ സെക്രട്ടറിയാണ്. നേരത്തെ ബാങ്ക് ജീവനക്കാരുടെ യൂണിയൻ നേതാവൊക്കെയായി ഹരിയാനയിൽ അല്പം അറിയപ്പെടുന്ന ആൾ തന്നെയാണ് ഓം പ്രകാശ്. എന്നാൽ വല്യേട്ടനെ സീറ്റ് കൊടുത്ത കോൺഗ്രസ് ആകട്ടെ പണ്ട് കൂടെ നിന്ന കൊച്ചേട്ടനെ തഴയുകയും ചെയ്തു. സി പി ഐക്ക് സീറ്റൊന്നും ഇത്തവണ നൽകിയതുമില്ല. കോൺഗ്രസ് വാഗ്ദാനം ചെയ്ത സോഹന സീറ്റ് വേണ്ട എന്ന നിലപാട് സി പി ഐ എടുത്തോടുകൂടിയാണ് ആ സീറ്റും കൂടി കോൺഗ്രസ് ഏറ്റെടുത്തത്. ഏതായാലും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ഓം പ്രകാശ് കോൺഗ്രസ് നേതൃത്വത്തിന് നന്ദി പ്രകടിപ്പിച്ചിട്ടുണ്ട്, തനിക്ക് ഒരു സീറ്റ് തന്നതിന്. ഏതായാലും കേരളത്തിലെ സഖാക്കന്മാരെല്ലാം ഇതൊന്ന് കാണേണ്ടതാണ്. ഇവരാരെങ്കിലും ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോവുകയാണെങ്കിൽ ഒന്നുകിൽ കോൺഗ്രസിന് വേണ്ടി പ്രസംഗിക്കേണ്ടി വരും, അതല്ലെങ്കിൽ സി പി എമ്മിന് വേണ്ടി പ്രസംഗിക്കേണ്ടി വരും. രണ്ട് കൂട്ടർക്കും, കോൺഗ്രസിനും സി പി എമ്മിനും കേരളത്തിലെ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകുന്ന ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാർ സി പി എം സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് പിടിക്കുക, അതുപോലെ ഇവിടെ നിന്ന് പോകുന്ന സി പി എം നേതാക്കൾ അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് പിടിക്കുക തുടങ്ങി അതിവിചിത്രമായ പലതും ഇനിയുള്ള ദിവസങ്ങളിൽ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ തമിഴ്നാട്ടിൽ കണ്ടതാണ് ചെങ്കൊടിയും ത്രിവർണ്ണ പതാകയും ഒരുമിച്ച് കൂട്ടിക്കെട്ടി ഡി എം കെക്ക് ഒപ്പം നിൽക്കുന്ന കാഴ്ച. അതിൻ്റെ മറ്റൊരു പതിപ്പായി മാറാൻ തന്നെയാണ് ഹരിയാനയിലും സാധ്യതയുള്ളത്. അതിന് ഹരിയാനയിലെ കോൺഗ്രസ് കുറച്ച് വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു സംസ്ഥാനമാണ് എന്ന നിലയിൽ ചിലപ്പോൾ സി പി എമ്മും കൂടെ വിജയിച്ചു കൂടെന്നില്ല എന്ന് പറയേണ്ടി വരും. നേരത്തെ രാജസ്ഥാനിലെ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നമ്മൾ കണ്ടതാണ് അവിടെ ഒരു സി പി എം സ്ഥാനാർത്ഥി കോൺഗ്രസിൻ്റെ സീറ്റിൽ മത്സരിച്ച് ജയിച്ച കാര്യം. അപ്പോൾ ഇതുപോലെ കോൺഗ്രസും സി പി എമ്മും തമ്മിൽ കേരളത്തിൽ പ്രത്യക്ഷത്തിൽ തമ്മിലടിയാണെങ്കിലും അന്തർധാര കേ ദേശീയ തലത്തിൽ വളരെ ശക്തമാണെന്നുള്ളതിന് മികച്ച ഉദാഹരണമായി മാറുകയാണ് ഹരിയാനയിലെ ഈ ഒരു മത്സരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അന്ന് സി പി എം സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിയപ്പോൾ അവർ കൂട്ടുപിടിച്ചത് സാക്ഷാൽ ദേവിലാലിനെയാണ്. ദേവിലാലിൻ്റെ പ്രതാപകാലമാണ് അന്ന്. അതുകൊണ്ടാണ് അന്ന് ആ സീറ്റ് നേടാനും കഴിഞ്ഞത്. പിന്നീട് ഒരിക്കലും സി പി എമ്മിന് ഹരിയാനയിൽ ഒരു നിയമസഭാ മണ്ഡലത്തിൽ പോലും വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത. ദേശീയ തലത്തിൽ തന്നെ നടന്ന കർഷക സമരത്തിലും മറ്റും സജീവമായി പങ്കെടുത്ത ആളാണ് ആ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായ ഓം പ്രകാശ് എന്നുള്ളത് കോൺഗ്രസിനും സി പി എമ്മിനൊക്കെ തന്നെ ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. മാത്രമല്ല, അവിടെ നിരവധി ജനകീയ പ്രക്ഷോഭങ്ങളിലൊക്കെ പങ്കെടുത്ത ഒരു ജനകീയനായ നേതാവ് തന്നെയാണ് ഓം പ്രകാശ് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ പറയുന്നത്. കേരളത്തിലെ നേതാക്കന്മാരെ പോലെ അല്ല എന്ന് ചുരുക്കം. ഏതായാലും കോൺഗ്രസിൻ്റെ നേതാക്കൾ എല്ലാം തന്നെ ഹരിയാനയിലെത്തുന്നുണ്ട്. ദേശീയ തലത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഹരിയാന തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ദേശീയ നേതാക്കളൊക്കെ ഹരിയാനയിലെ വിവിധ തെരഞ്ഞെടുപ്പ് റാലികളിൽ പ്രസംഗിക്കാനും എത്തുന്നുണ്ട്. ഏതായാലും കേരളത്തിൽ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെളിവാരി എറിയൊക്കെ ചെയ്യുന്ന ഈ രണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളിലെ നേതാക്കൾ ഹരിയാനയിലെത്തി എന്ത് ചെയ്യും എന്ന് നമുക്ക് ആകാംക്ഷയോടെ തന്നെ കാത്തിരിക്കാം. പിന്നെ നമ്മുടെ കേരളത്തിലെ നേതാക്കന്മാരാണ്, സി പി എമ്മുകാരാണെങ്കിൽ സൈദ്ധാന്തിക ഭാഷയിൽ അതിന് ന്യായീകരണം നടത്തി രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് അവർക്ക് അവരുടേതായ ചില പ്രത്യേക ലൈനുണ്ട്. അതനുസരിച്ച് എന്തെങ്കിലും പറഞ്ഞ് തടിതപ്പാനായിരിക്കും ഇവരും ശ്രമിക്കുക. എന്തായാലും ദേശീയ തലത്തിൽ തന്നെ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ ഹരിയാനയിൽ നടക്കുന്നത്. കോൺഗ്രസും സി പി എമ്മും ഒരുമിച്ച് കൊടികൾ കൂട്ടിക്കെട്ടി ഇപ്പോൾ അങ്കത്തട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ്. കാത്തിരുന്ന് കാണാം ഇതിൽ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയൊക്കെ അവസ്ഥ എന്താകുമെന്ന്.